BJPയുടെ നേതാവ് പികെ കൃഷ്ണദാസ് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് തന്നെ എൻ്റെ പൂർണ്ണമായ ഒരുക്കങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം. ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ്?
ഇവിടെ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണ് BJPക്കും NDAക്കും നരേന്ദ്രമോദിക്കും അനുകൂലമായി മാറിയിരിക്കുന്നൊരു സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഈ തൃശ്ശൂർ പേരൂരിൽ ഇന്ന് എത്തുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഈ വിവാദങ്ങളോടും വിഭാഗീയതയോടും അതേപോലെ വിധ്വംസകതയുടെ രാഷ്ട്രീയത്തിൽ നിന്നും മാറി ഒരു വികസനത്തിൻ്റെ ജനക്ഷേമത്തിൻ്റെ പുതിയ രാഷ്ട്രീയം സ്വീകരിക്കാൻ തയ്യാറായി വരുന്നൊരു പുതിയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് കൂടുതൽ അനുകൂലമാക്കി മാറ്റാനും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയതലത്തിലുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ മാറ്റം, അത് നരേന്ദ്രമോദിക്ക് അനുകൂലമായ രാഷ്ട്രീയ മാറ്റമാണ്. അത് കേരളത്തിലും ഉണ്ടാക്കിയെടുക്കുക എന്ന ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇന്ന് തൃശ്ശൂർ പേരൂരിലെത്തുന്നത്.
എന്തൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ പരിപാടികൾ? എന്തൊക്കെയാണ് ഈ സമുദായ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ പറയേണ്ടത്? എന്താണ് കാര്യം?
ഇന്ന് അദ്ദേഹം പ്രധാനമായിട്ടും ഇവിടെ പങ്കെടുക്കുന്നത് ഒന്ന്, നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് നമ്മുടെ തേക്കിൻകാട് പ്രത്യേകമായി ഉയർത്തിയിട്ടുള്ള സ്റ്റേജ് വരെയുള്ള ആ സ്ഥലങ്ങളിലൂടെയുള്ള റോഡ് ഷോ ആണ്. ഈ റോഡ് ഷോയിൽ 1 ലക്ഷത്തിൽ കുറയാത്ത പ്രവർത്തകന്മാർ പങ്കെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് പുറത്ത് നമ്മുടെ തൃശ്ശൂരിലെ പൊതുസമൂഹവും ഇതിനോടൊപ്പം ചേരും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം ഏതാണ്ട് 2 ലക്ഷം മഹിളകളുടെ റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്, മഹാസമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സമ്മേളനത്തെ ശ്രീ നരേന്ദ്രമോദിജി അഭിസംബോധന ചെയ്യും.
ഈ തൃശ്ശൂർ ഇപ്പോൾ സുരേഷ് ഗോപി ആണ് സ്ഥാനാർത്ഥി എന്ന് കഴിഞ്ഞ തവണ കേന്ദ്രമന്ത്രി അമിത്ഷാ വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു ധാരണയായി കഴിഞ്ഞു. ഈ തൃശ്ശൂർ കേരളത്തിൽ എത്ര സീറ്റ് ലഭിക്കുമെന്നാണ് ഇപ്പോഴത്തെ ഒരു BJPയുടെ കണക്ക്?
ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാനൊരു ഒരു അസ്ട്രോളജിസ്റ്റൊന്നുമല്ല, ജ്യോതിഷ പണ്ഡിതനൊന്നുമല്ല, പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും. ഇപ്പം കഴിഞ്ഞ 2014-ലും 2019-ലും നരേന്ദ്രമോദിജിക്ക് അനുകൂലമായി കൈപ്പൊക്കാൻ കേരളത്തിൽ നിന്ന് ലോകസഭയിൽ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അടുത്ത ലോകസഭയിൽ കേരളത്തിൽ നിന്നും നരേന്ദ്രമോദിജിക്ക് അനുകൂലമായി കൈപ്പൊക്കാൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ നിരവധി പ്രതിനിധികൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ഇത്രയധികം ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ നടക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. ഇതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏതൊക്കെ കാരണങ്ങൾ കൊണ്ട് ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യണം?
ഇന്ന് ജനങ്ങൾ നമ്മുടെ പൊതുവെ മലയാളികൾ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 57-ന് ശേഷം, 1957-ന് ശേഷം കേരളത്തിൽ മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ പ്രവർത്തനം അവരുടെ മുന്നിലുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 9 വർഷക്കാലത്തിൽ നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തും പ്രത്യേകിച്ച് കേരളത്തിലും നടപ്പാക്കിയിട്ടുള്ള ജനക്ഷേമ പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ അവരുടെ മുന്നിലുണ്ട്.